നല്ല കോലമായില്ലേ? ചൂടുവെള്ളം കുടിച്ച് നിൽക്കുക.
ഇപ്പോൾ വന്ന് കണ്ടതേ ഉള്ളൂ. ആ, അവിടെ അങ്ങനെ അകത്തോട്ട് കയറിയേക്കുവാ. എങ്ങനെയുണ്ട് ഇപ്പം? കുഴപ്പമൊന്നുമില്ല. ഇത്രയും വേദനയല്ലേ എങ്ങനെയുണ്ട്?
തിരിച്ചു പറഞ്ഞുതരാ.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ?
ഇതാട്ടോ.
വേണ്ടേ?
ചേട്ടൻ നിങ്ങൾ കയറിക്കോ. ചേട്ടൻ ചേട്ടൻ
നാളെ രാവിലെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യും കേട്ടോ. അപ്പം നേരത്തെ പറഞ്ഞേക്കാം. അയ്യോ, ഇത്ര നേരത്തൊന്നും കാണിക്കാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നേ ഇനി.
സിസ്റ്റർ.
ചേട്ടൻ കണ്ണുറന്ന് നോക്കുന്നുണ്ടോ? ചേട്ടന്റെ കാര്യം പറഞ്ഞപ്പോ നോക്കുന്നു.
നല്ലോണം പിടിക്കണ പോലെ അല്ലേ?
ആ, ചേട്ടനെ നോക്കിയേ. ഓ, അതൊക്കെ കാണിക്കുന്നു. ആഹാ, നോക്കി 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 കണ്ണിങ്ങനെ ചെറുതായിട്ട് കണ്ടു.
ഇവനെയാ ഞാൻ ശരിയാ
ഇപ്പം ഒന്നുകൂടെ തുറന്നു. ആ ആ ആ.
കണ്ണു തുറന്നു. ചേട്ടനെ നോക്കി ചിരിക്കുന്നു.
അല്ലേ? ഇവനെയാ ഞാൻ ശരിയാക്കേണ്ടതല്ലേ?
ഏ?
ഇവനെയാ ശരിയാക്ക.
നിന്നെ കാണിച്ചു തരാടാ.
ആ.
അതുകൊണ്ട് കണ്ണു നോക്കിയേട്ടാ. ആ, എന്തുവാ?
ആ, നോക്കി നോക്കി നോക്കി.
കുഞ്ഞാവേ, വാവേ, മുത്തേ, ഡാരാ. ഏ, അമ്മയുടെ വാവയാണോ? ആ, അമ്മയുടെ വാവയാണോ? മുത്തുമണി, പൊന്നേ.
പോവാം.
ഇതെന്താ ഇത്രയും നേരം മക്കളിഞ്ഞു വാ വാ. ആ.
നമുക്ക് എന്റെ പ്രോഗ്രാമിന് പോവാം.
ആ.
കറങ്ങാൻ.
ഉം?
ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ. ഉം, ഉം. ഉം. ഇതെല്ലാം കഴിയും.
അങ്ങനെ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് ഞാനും മോളും കൂടെ വീട്ടിൽ പോകാൻ പോന്ന്. മോള് കിടന്നുറങ്ങുന്നുണ്ടോ? ഇതാണ് ഹോസ്പിറ്റലിലെ റൂം. ഇവിടെ വന്ന സമയത്ത് ഇതൊന്നും കാണിക്കാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു എനിക്ക്. ഇപ്പോൾ പോകാൻ നേരം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അത് ടോയ്ലറ്റ്, എൻട്രൻസ്.
നോക്കിയോ, കിടക്കിട്ട് വീട്ടിൽ പോകും.
എന്തോ?
പക്ഷെ അതിന്റെ അത് കാണാൻ പറ്റുമോ?
എന്താ?
ആ പുറകെ ഇരിക്കുന്നത്.
ആ, അത് കണ്ടോട്ടെ.
പറഞ്ഞാൽ കൊടൂര ലാഗ്. അങ്ങനെ ഒരുവിധ എൻട്രി എത്തിയപ്പോഴത്തേക്ക് അമ്മ വോട്ടിട്ട് കഴിഞ്ഞു. വീണ്ടും ക്യൂ കണ്ടിന്യൂ ചെയ്ത് എനിക്ക് ഒരൊറ്റ ആളുടെ അടുത്ത് മാത്രം നന്ദി പറയാനുള്ളത്, ഈ മുട്ടക്കാട്ട മാവിന്റെ അടുത്ത്. കാരണം ഇത് ഞങ്ങളെ ഈ മുതുക്ക് വെയിലിൽ നിന്ന് രക്ഷിച്ച കൈ. വീണ്ടും കാത്തു നിന്ന് ഞങ്ങൾക്ക് അവിടെ ഇൻസ്റ്റാ
മതി മക്കളെ, ഓക്കെ.
ചത്തിരി ചത്തിരി പണ്ടരിയേ.
അങ്ങനെ വെള്ളം താഴെ എന്നിട്ടാണ് കഴിഞ്ഞ വട്ടം സിജോ ഞാൻ അതിൽ നിന്ന് കുടിച്ചോണ്ടിരുന്നത്.
ചത്തിരി മുത്തി പൊന്നാണോ? ഉം? ആണോ? ചത്തിരി പൊന്നാണോ? ഉം? ഉറങ്ങണ്ടേ? ഉം? ചാച്ചി ഉറങ്ങണ്ടേ? ഉം? ഉം. ബാബോ. ഏ, എന്ത് ദേഷ്യം വരുന്നോ? സങ്കടം വരുന്നോ? എന്തിനാ?